വളരെ ദൗർഭാഗ്യകരമായിട്ടുള്ള ഒരു സംഭവമാണ് ഉണ്ടായിട്ടുള്ളത്. ഇന്ന് ഇവിടെ പീച്ചിയിലെ മോട്ടർ ചെയ്ത് കിടക്കുന്ന പൈപ്പിനകത്ത് ചില റിപ്പയർ നടത്താൻ വേണ്ടി വാട്ടർ അതോറിറ്റിയുമായി ബന്ധപ്പെട്ടിറങ്ങിയിട്ടുള്ള നാല് ജീവനക്കാരിലൊരാളാണ് വെള്ളത്തിൽ മുങ്ങുന്ന, വെള്ളത്തിൽ വീണു പോകുന്ന സ്ഥിതി. ഒരു സാധാരണ നിലയിലുള്ള റിപ്പയറും മറ്റു വർക്കുകളുമൊക്കെ നടത്താൻ വേണ്ടിയിട്ട് വെള്ളത്തിൽ ഇറങ്ങിയതാണ്. നാല് പേരിൽ മൂന്ന് പേരും കയറി പോകുന്നു. നാലാമത്തെ ആളാണ് കയറിക്കൊണ്ടിരിക്കുന്നതിനിടയിൽ വെള്ളത്തിലേക്ക് വീണത്. ആറ്റിങ്ങൽ സ്വദേശിയായിട്ടുള്ള വാട്ടർ അതോറിറ്റിയുടെ കരാർ ഏറ്റെടുത്തിട്ടുള്ള ഒരാളുടെ കരാർ തൊഴിലാളിയാണ് അനി എന്ന പേരുള്ള ആറ്റിങ്ങൽകാരൻ എന്നാണിപ്പോൾ മനസ്സിലാക്കാൻ കഴിഞ്ഞത്. ബന്ധപ്പെട്ട ആളുകളുമായിട്ട് ഞങ്ങൾ സംസാരിച്ചിരുന്നു. അവരോടൊപ്പമുള്ള ജീവനക്കാർ, ജോലിക്കാരുമായിട്ടും സൂപ്പർവൈസർമാരുമൊക്കെ ആയിട്ട് സംസാരിച്ചിരുന്നു. അവർ പറഞ്ഞത് തിരിച്ച് നടന്ന് ഏതാണ്ട് കയറാനുള്ള സേഫ് ദൂരത്തിലെത്തിയ നേരത്താണ് പെട്ടെന്നൊരു ഫിക്സ് ഉണ്ടായി. അങ്ങനെയുള്ളൊരു പേഷ്യൻ്റാണെന്നാണ് അവർ പറയുന്നത്. ഫിക്സ് ഉണ്ടായി പെട്ടെന്ന് വെള്ളത്തിലേക്ക് പോയത് എന്നാണ്. എന്തായാലും സംഭവം ഉണ്ടായി 10 മിനിറ്റിനകം തുറന്നു വിട്ടുകൊണ്ടിരിക്കുന്ന ഇവിടുത്തെ പീച്ചി ഡാമിൻ്റെ ഷട്ടറുകൾ പൂർണ്ണമായിട്ട് പൂട്ടി. അതുപോലെ തന്നെ ഇലക്ട്രിസിറ്റിയിലേക്ക് പോകുന്ന സ്ലൂയിസിൻ്റെ സ്ലാബും പൂട്ടുകയുണ്ടായി. ഏറ്റവും ചെറിയ നേരം കൊണ്ട് ഫയർഫോഴ്സ് ഇവിടെ എത്തി. ഫയർഫോഴ്സ് മാത്രമല്ല, സ്കൂബി ഡൈവേഴ്സ് ഉൾപ്പെടെയുള്ള നല്ല ടീം ഇവിടെ എത്തി. 6 പേർ, 20 പേരടങ്ങുന്ന ഫയർഫോഴ്സിൻ്റെ സംഘം രംഗത്തെത്തി, പോലീസെത്തി, പീച്ചി ഡാമിൻ്റെയും വാട്ടർ അതോറിറ്റിയുടെയും ഉദ്യോഗസ്ഥന്മാരെത്തി, പഞ്ചായത്ത് പ്രസിഡന്റിൻ്റെ നേതൃത്വത്തിലുള്ള പഞ്ചായത്തിലെത്തി, തഹസിൽദാറിൻ്റെ നേതൃത്വത്തിലുള്ള റവന്യൂ ടീമെത്തി, ദുരന്ത നിവാരണ അതോറിറ്റിയുമായി ബന്ധപ്പെട്ട ആളുകളെത്തി. പറഞ്ഞ നേരം കൊണ്ട് ഇതെല്ലാം മനുഷ്യസാധ്യമായ ഇതിനേക്കാൾ വേഗത്തിൽ ഈ കാര്യങ്ങളെല്ലാം ഇവിടെ ചെയ്യാൻ കഴിഞ്ഞു. ഏതാനും മിനിറ്റ് മുമ്പാണ് വെള്ളത്തിൽ വീണുപോയ ആളെ റിക്കവർ ചെയ്തിപ്പോൾ കൊണ്ടുപോയിട്ടുള്ളത്. ഔദ്യോഗികമായിട്ട് ഏതെങ്കിലും വിധത്തിലുള്ള പ്രഖ്യാപനം ഉണ്ടെങ്കിൽ ഒക്കെ പരിശോധിച്ചതിന് ശേഷം വേണ്ടി വരും. പക്ഷേ വളരെ ദുഃഖകരമായിട്ടുള്ളൊരു സായാഹ്നമാണ് ഇന്നുണ്ടായത്. രാവിലെ മുതൽ ഇവിടെ ആ ചെറിയ റിപ്പയർ വർക്കുകളൊക്കെ ചെയ്യുന്നുണ്ട് എന്നാണ് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. വിവരമറിഞ്ഞ് മിനിറ്റുകൾക്കകം ഞങ്ങളെല്ലാവരും ഇവിടെ എത്തിച്ചതാണ്. അപ്പോഴാണ് പറയുന്നത്, ജോലി കഴിഞ്ഞ് ഏതാണ്ട് കയറാൻ പോയിക്കൊണ്ടിരിക്കുന്ന സാഹചര്യത്തിലാണ് ഈ ദുരന്തം ഉണ്ടായത് എന്ന്. വലിയ പ്രയാസവും സങ്കടവും ഒക്കെ ഉണ്ടായി. ഇവിടെ ബന്ധപ്പെട്ട ജീവനക്കാരോടും പീച്ചി ഡാമിലെ ടൂറിസം വകുപ്പുമായി ബന്ധപ്പെട്ട DMCയുടെ പ്രവർത്തകരോടുമൊക്കെ ചോദിച്ചപ്പോൾ ഈ വർക്ക് ആരംഭിച്ച സമയം മുതൽ ഇതിൻ്റെ ഒപ്പം ഉണ്ടായിരുന്ന ഒരു ജോലിക്കാരനാണ്, ഇതിൻ്റെ A to Z കാര്യങ്ങൾ അറിയുന്ന ഒരാളാണ് എന്നാണ് മനസ്സിലാക്കാൻ വേണ്ടി കഴിഞ്ഞത്. എന്തായാലും മറ്റു കാര്യങ്ങളൊന്നും നമുക്ക് ഇപ്പോൾ ധാരണയില്ല. കയറി വരുന്നതിനിടയിൽ തല കറങ്ങിയതുപോലെ പെട്ടെന്ന് ഒരു സൈഡിലേക്ക് കൂടി വീണുപോയി എന്നാണ് ഒപ്പം ഉണ്ടായിരുന്ന മൂന്ന് പേരുടെ വർത്തമാനത്തിൽ നിന്ന് അവർ നൽകിയിട്ടുള്ള വിവരങ്ങളിൽ നിന്ന് മനസ്സിലായിട്ടുള്ളത്. വളരെ ദൗർഭാഗ്യകരമായിട്ടുള്ളൊരു പകലായിരുന്നു ഇന്നത്തേതെന്ന് പറയാതിരിക്കാൻ പറ്റില്ല.